ഹലോ ഹലോ, നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് രാവിലെ മുതൽ അടുക്കളയിലായിരുന്നു. ഞാൻ ഇച്ചിരി ടയേർഡായി. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ വിചാരിച്ചു, കാര്യം 2-3 ഡിന്നർ പാർട്ടിയൊക്കെ ചെയ്തെങ്കിലും എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്നത് ഇന്ന് ഉച്ചയ്ക്ക് എന്താ, ഇന്ന് വൈകിട്ട് എന്താ, എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, എന്താ എന്താ എന്നുള്ള ചോദ്യത്തിനൊരു മറുപടി കിട്ടുന്നില്ല. പണ്ട് എനിക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്ന സമയത്ത് ഞാൻ മീൽ പ്ലാനേഴ്സ് ഉണ്ടാക്കിയിരുന്നു. ഓരോ ആഴ്ചയും ഓരോ ദിവസം ഏതാണ് ഭക്ഷണം എന്ന് ഞാൻ നേരത്തെ ഡിസൈഡ് ചെയ്യും. അപ്പോൾ എനിക്ക് ഷോപ്പിങ്ങിന് പോകുമ്പം എന്താ മേടിക്കേണ്ടതെന്ന് അറിയാം. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പം ഇന്നെന്താ ഉണ്ടാക്കുന്നത് എന്നൊരു ചിന്തയുടെ ആവശ്യമില്ല. സോ ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചു, കർത്താവേ സഹായിക്കണേ എന്ന്. എന്തായാലും ഞാൻ ഇന്നൊരു പ്രോൺ റോസ്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞാൻ പ്രോൺ റോസ്റ്റ് ഉണ്ടാക്കി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞാൻ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ടും രുചിയായിട്ടും പ്രോൺ റോസ്റ്റ് റെഡിയായി. അപ്പോൾ പ്രോൺ റോസ്റ്റിൻ്റെ കഥ പറഞ്ഞാൽ കോട്ടയത്ത് കരിമ്പുംകാലയിലെ പ്രോൺ റോസ്റ്റിൻ്റെ ഒരു ഫാൻ ആയിരുന്നു ഞാൻ. ഇപ്പം അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ അത്രയും എരിവിൻ്റെ ടോളറൻസ് ഇപ്പം ഇല്ല. നല്ല എരിവുള്ള ഭക്ഷണം ഇപ്പം കഴിക്കാൻ ഇച്ചിരി നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പം എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം പക്ഷെ ഞാൻ എപ്പോഴും ഓർത്തിട്ടുണ്ട്, ഇവരെങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്, എന്തോ ഒരു രുചി അതിന് എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പ്രോൺസ് ഉണ്ടാക്കിയപ്പോൾ അത്രയൊന്നും ഒത്തില്ല കേട്ടോ. എന്നാലും ഇവരുടെ ഒരു മെയിൻ സംഭവം എനിക്ക് പിടികിട്ടി. ആക്സിഡൻ്റലി സംഭവിച്ചതാണ്. എന്നാലും നിങ്ങൾക്കും ഇരിക്കട്ടെ, എനിക്ക് മനസ്സിലായത് നിങ്ങൾക്കും കൂടെ തന്നേക്കാം എന്ന് കരുതിയാ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വന്നത്. എനിക്ക് മുളക് പൊടി എടുക്കുമ്പോൾ കൈ വിറയ്ക്കും എന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടാണ് എൻ്റെ പ്രോൺസ് ഇച്ചിരി വെളുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഞാൻ പോലും അറിയാതെ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രോൺസ് ആദ്യമേ ഉപ്പും മഞ്ഞളും ഒക്കെ പരത്തി വെച്ചിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് വറക്കുമല്ലോ. ഇച്ചിരി മുളക് പൊടിയും ഇട്ടായിരുന്നു. അപ്പോൾ എണ്ണയ്ക്കകത്ത് വറക്കുമ്പോൾ ഈ പ്രോൺസിൽ പറ്റിയിരിക്കുന്ന കുറേ ഉപ്പും മഞ്ഞളും പിന്നെ ഈ പ്രോൺസിൻ്റെ കുറച്ച് ലിക്വിഡും ഇതെല്ലാം കൂടി ഈ എണ്ണയ്ക്കകത്തോട്ട് ഊർന്നിറങ്ങും. അപ്പം നമ്മൾ പ്രോൺസ് വറുത്തിട്ട് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഈ എണ്ണ, സോറി, അപ്പോഴത്തെ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇത്ര കിടിലൻ സംഭവമാകും എന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്കുള്ള എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സംഭവം ഏറ്റപ്പോൾ ഞാൻ വിചാരിച്ചു, ഓഹ്, ഇത് 4 പീപ്പിൾസുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഈ പ്രോൺസിനകത്തുനിന്ന് ഇറങ്ങുന്ന ആ ഒരു ലിക്വിഡും അതേൽ നമ്മൾ അരച്ച് പുരട്ടി വെച്ചേക്കുന്ന, അരച്ചൊന്നുമില്ല, പൊടിയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന സാധനങ്ങളും എല്ലാം കൂടി ഈ എണ്ണയ്ക്കകത്തോട്ട് ഇങ്ങനെ ഊർന്നിറങ്ങി ഈ എണ്ണ ഒരുമാതിരി കൊഴു കൊഴാ വഴുവഴാന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഈ എണ്ണ മാറ്റി വേറെ എണ്ണയൊന്നും അത്രയ്ക്കൊന്നും ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ആ എണ്ണ ഞാൻ കുറച്ച് നേരം കൂടെ ഈ വെള്ളമെല്ലാം വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പം ഇതിനകത്ത് കിടന്ന ഈ ലിക്വിഡ് എല്ലാം കൂടെ ഇച്ചിരി റോസ്റ്റായി ഒരു കുഴകുഴ വെറുവെറ പരുവത്തിൽ വന്നു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇവനെ കണ്ടിട്ട് രസമുണ്ടല്ലോ എന്നെനിക്ക് തോന്നി. അതിനകത്തോട്ട് കടുകും കരിയാപ്പിലയും ഇട്ട് ബാക്കി ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ റോസ്റ്റിനുള്ള ബാക്കിയെല്ലാം ആക്കി റോസ്റ്റ് ചെയ്തെടുത്തതാണ്. പക്ഷേ അതാണ് അതിൻ്റെ കുട്ടൻസ്. അപ്പോൾ അടുത്ത പ്രാവശ്യം പ്രോൺസിനെ അരച്ച് പരട്ടി വെക്കുമ്പോൾ ഇച്ചിരി ലാവിഷായിട്ട് അരച്ച് പരട്ടിക്കും. അതിനകത്തുനിന്നുള്ള ജ്യൂസൊക്കെ ആ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങി ആ ജ്യൂസ് എണ്ണയ്ക്കകത്ത് കിടന്ന് വറുത്ത് വരുന്നതാണ് ഈ പ്രോൺസിൻ്റെ ഒരു. അപ്പം ഞാൻ പോയി തിന്നട്ടെ.